കണ്ണുനീർ തോർന്നിടും, നിന്ദകൾ മാറിടും, എണ്ണമില്ലായുഗം വാണിടും നാം. ഒന്നിച്ചു കൂടുവാൻ, ഒന്നിച്ചു പാടുവാൻ, ഒന്നിച്ചു വാഴുവാൻ കാലമായി. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള വാക്യങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ അങ്ങേ വായിച്ചു കേൾപ്പിക്കുവാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. അവർ, അതായത് യോസഫിൻ്റെ സഹോദരന്മാർ, നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തയച്ചു. ഇത് ഞങ്ങൾക്ക് കണ്ടുകിട്ടി, ഇത് നിന്റെ മകൻ യോസഫിൻ്റെ അങ്കിയോ എന്ന് നോക്കേണം എന്ന് പറഞ്ഞു. യാക്കോബ് അത് തിരിച്ചറിഞ്ഞു. ഇതെൻ്റെ മകൻ്റെ അങ്കി തന്നെ, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു, യോസഫിനെ പറിച്ചു കീറിപ്പോയി എന്ന് പറഞ്ഞു. ഇങ്ങനെ അവൻ്റെ അപ്പൻ യോസഫിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 285-ാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. യോസഫിനോട് അവൻ്റെ സഹോദരന്മാർ ചെയ്ത ക്രൂരതകൾ 37-ാം അധ്യായത്തിൽ നാം നിരവധിയായി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏഴാമത്തെ വിഷയമായിട്ടാണ് നാം ഇന്നും തുടരുന്നത്. നാം ഓർത്തതുപോലെ അവർ ചെയ്ത ക്രൂരകൃത്യം എന്താണ്? യോസഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി. ആ നിലയങ്കി ഊരി എന്ന് മാത്രമല്ല, നാം ഓർത്തതുപോലെ ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് യോസഫിൻ്റെ അങ്കിയെടുത്ത് അതിൻ്റെ രക്തത്തിൽ മുക്കി തുടർന്ന് അപ്പൻ്റെ അടുക്കൽ കൊടുത്തുവിട്ട് അവരുടെ പാപങ്ങളെ തെളിവ് സഹിതം സാധൂകരിക്കുവാൻ ശ്രമിക്കുന്ന ചരിത്രമാണ് നാം ഓർത്തുകൊണ്ടിരിക്കുന്നത്. നാം ഓർത്തതുപോലെ തെളിവ് എത്ര ഹാജരാക്കിയാലും എത്ര കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയാലും അത് ദൈവം വെളിപ്പെടുത്തുന്നൊരു നാളുണ്ട് എന്ന് യോസഫിൻ്റെ ഗതകാല ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന വസ്തുതയാണ്. അവർ അപ്പൻ്റെ അടുക്കൽ അത് കൊടുത്തയച്ചു. എങ്ങനെ അവർക്കത് സാധിച്ചു? അപ്പനോട് കള്ളം പറയുവാൻ അവർക്കെങ്ങനെ ശക്തിയുണ്ടായി? എന്നാൽ ക്രൂരരായ സഹോദരന്മാർക്ക് അപ്പൻ്റെ കണ്ണുനീരോ യോസഫ് എന്ന മകൻ്റെ കണ്ണുനീരോ അവരുടെ സഹോദരൻ്റെ ദുഃഖമോ ഒന്നും അവരുടെ ഹൃദയത്തെ തെല്ലുപോലും അലട്ടുന്ന വിഷയമായിരുന്നില്ല. ഓർമ്മപ്പെടുത്തട്ടെ, പാപത്താൽ നീ കഠിനനായി തീർന്നാൽ ഏതു പാപവും നിനക്ക് ചെയ്യാം എന്ന നിലയിലേക്ക് നീ വരും. അത് ദൈവികമായ ഒരു ശിക്ഷാക്രമത്തിൻ്റെ ഭാഗം കൂടെയാണ് എന്ന് ഓർമ്മപ്പെടുത്താതിരിക്കാൻ കഴിയുകയില്ല. പാപങ്ങളെ പൂരിപ്പിച്ച് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കരത്തെ നീ നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ ദുഷ്ടന്മാരായ സഹോദരന്മാർ ചെയ്തതുപോലെ ഹൃദയത്തെ കഠിനമാക്കാതെ ദൈവമുൻപാകെ തിരികെ വന്ന് പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് കണ്ണുനീരോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിരക്കുവാൻ, സഹോദരന്മാരോട് തെറ്റുപറ്റിപ്പോയി എന്ന് സമ്മതിച്ച് യഥാസ്ഥാനപ്പെടുവാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. അവർ നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തയച്ചു. ഇത് ഞങ്ങൾക്ക് കണ്ടുകിട്ടി, ഇത് നിന്റെ മകൻ്റെ അങ്കിയോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. നോക്കുക, അവർക്ക് കണ്ടുകിട്ടിയതാണോ? അല്ല, അവർ തന്നെയാ നിലയങ്കി ഊരി യോസഫിൻ്റെ പക്കൽ നിന്നൂരിയിട്ട് അവർ ഒരു കോലാട്ടുകൊറ്റനെ കൊന്നതിൻ്റെ രക്തത്തിൽ മുക്കിയത് അവരിപ്പോൾ പറയുന്നത് ഞങ്ങൾക്കത് കണ്ടുകിട്ടിയെന്ന. എന്ന് പറഞ്ഞാൽ യാദൃച്ഛികമായി വന്നതുപോലെ. പ്രിയപ്പെട്ടവരെ, ദൈവം സകലവും അറിയുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം അവർ മറന്നുപോയി. എന്നിട്ട് ഇത് നിന്റെ മകൻ്റെ അങ്കിയോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. യോസഫിൻ്റെ അങ്കി അപ്പൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ യാക്കോബ് എന്ന അപ്പൻ അത് തിരിച്ചറിഞ്ഞു. മകൻ്റെ അങ്കി അപ്പന് തിരിച്ചറിയുവാൻ കഴിഞ്ഞു. ഇതെൻ്റെ മകൻ്റെ അങ്കി തന്നെ, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞ് യോസഫിനെ പറിച്ചു കീറിപ്പോയി എന്ന് പറഞ്ഞു. ഇങ്ങനെ അപ്പൻ അവനെക്കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. എത്രമാത്രം ദുഃഖകരമായ സ്ഥിതിയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. വൃദ്ധനായ അപ്പൻ്റെ കരച്ചിലിൻ്റെയും നിഷ്കളങ്കനായ സഹോദരൻ്റെ കണ്ണുനീരിൻ്റെയും കണക്ക് ഈ ദുഷ്ടന്മാരായ സഹോദരന്മാർ എങ്ങനെ തീർക്കും? ആട്ടെ, ഏതാണ് ഈ നിലയങ്കി എന്ന് പറയുന്നത്? അത് 37-ാം അധ്യായം ആരംഭിക്കുമ്പോൾ 3-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുന്നത് അപ്പൻ്റെ സ്നേഹാധിക്യത്താൽ അതിൻ്റെ അടയാളമായി അപ്പൻ മകന് ഉണ്ടാക്കിച്ചു കൊടുത്ത നിലയങ്കിയാണ്. രാജകുമാരന്മാരും പ്രഭുക്കന്മാരും ധരിച്ചിരുന്ന അലങ്കാരപ്പണികളോടുകൂടിയ കാൽപാദം വരെയെത്തുന്ന കുപ്പായമാണ് അത് എന്ന് ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അപ്പൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായിരുന്ന ഈ അങ്കിയാണ് അവർ നശിപ്പിച്ചത്. അതാണ് അവർ ഊരി വാങ്ങിയത്. അതാണ് അവർ കോലാട്ടുകൊറ്റനെ കൊന്ന് അതിൻ്റെ രക്തത്തിൽ മുക്കി അവർ കള്ളം പറഞ്ഞതിനെ തെളിയിക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ, യോസഫിൻ്റെ അങ്കി അത് അവന് മാത്രമുള്ളതാണ്, അത് അവന് മാത്രം പാകമാകുന്നതാണ്. സഹോദരന്മാർ എത്ര ബലപ്രയോഗത്തിൽ അത് വലിച്ചു കീറിയാലും, അത് വലിച്ചെടുത്ത് സ്വന്തമാക്കുവാൻ ശ്രമിച്ചാലും, അത് രക്തത്തിൽ മുക്കി മറ്റൊരു വ്യാജം കാണിക്കുവാൻ ശ്രമിച്ചാലും അത് അവർക്ക് പാകമാകുകയില്ല. അത് യോസഫിന് അവൻ്റെ അപ്പൻ അവൻ്റേതായി മാത്രം കൊടുത്ത ആ നിലയങ്കിയാണ് എന്നുള്ളത് മറന്നുപോകുവാൻ പാടുള്ളതല്ല.
സ്വർഗത്തിലെ ദൈവം ഒരുവനെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് ശുശ്രൂഷയും ആകട്ടെ, അത് അവനിലൂടെ തന്നെ നിവർത്തിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, ദൈവം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കൃപാവരങ്ങൾ കണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശുശ്രൂഷകൾ കണ്ട് നാം അസൂയാലുക്കളായി തീർന്ന് അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ, ആ ശുശ്രൂഷയെ മാനുഷികമായി തടയുവാൻ ശ്രമിച്ചാൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, അത് തടയുവാൻ അങ്ങയ്ക്ക് സാധിക്കുകയില്ല. കാരണം അത് അപ്പൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അപ്പൻ കൊടുത്ത അങ്കിയാണ്. അത് നിനക്ക് പാകമാകുകയില്ല. നിനക്ക് പാകമാകുന്ന അങ്കി ദൈവം നിനക്ക് വേണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഈ അങ്കി നീ കീറുവാൻ ശ്രമിക്കാതെ, അതിൽ കള്ളം പറയുവാൻ ശ്രമിക്കാതെ, അങ്ങ് ചെയ്യേണ്ടുന്ന വസ്തുത അങ്ങയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആ അങ്കി ധരിച്ചുകൊണ്ട് അപ്പൻ്റെ ഇഷ്ടം നിവർത്തിക്കുക എന്നുള്ള വസ്തുതയാ. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വളരെ വ്യക്തമായി ചോദിക്കട്ടെ, അങ്ങയുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് അസൂയാലുവാണോ? മറ്റുള്ളവരുടെ ശുശ്രൂഷയിൽ അങ്ങ് അസ്വസ്ഥനായിത്തീരുന്നുണ്ടോ? അങ്ങയ്ക്ക് പ്രതികാര ബുദ്ധിയുണ്ടോ? അങ്ങ് ചില അരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ ഇന്ന് അത് അവസാനിപ്പിക്കുക. കാരണം അത് ദൈവഹിതത്തിന് വിപരീതമാണ്. അത് ന്യായവിധിയുടെ ദിവസത്തിൽ അങ്ങ് കണക്ക് പറയേണ്ടുന്ന വിഷയമാണ്. എന്നാൽ അങ്ങയ്ക്ക് പാകമായ ഒരു അങ്കി അപ്പൻ തന്നിട്ടുണ്ട്. അങ്ങയ്ക്ക് പാകമായ അങ്കി അത് ധരിക്കുകയാണ് അങ്ങയ്ക്ക് അഭികാമ്യം. അത് ധരിച്ചുകൊണ്ട് അപ്പനേൽപ്പിച്ച ശുശ്രൂഷ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട്, തൃപ്തിയോടെ ജീവിക്കാനായിട്ട് അങ്ങയ്ക്ക് സാധിക്കണം. അതിനായിട്ട് ദൈവകൃപയിൽ ശരണപ്പെടുന്ന ജീവിതം അങ്ങയ്ക്കുണ്ടാകണം. കർത്താവിൻ്റെ മുൻപാകെ കീഴ്പ്പെടുന്ന ഒരു ജീവിതം അങ്ങേക്കുണ്ടാകണം. അതിനായിട്ട് സ്വർഗത്തിലെ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.